Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 4 ഉൾപ്പെടെയുള്ള വചനങ്ങൾ നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലം ഇല്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തിരുവേദികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുൻപിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഞാനും നിങ്ങളുമൊക്കെ കൊടുക്കുന്നവരാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ദാനധർമ്മം ചെയ്യാത്തവരായിട്ട് ആരുമില്ലല്ലോ. ഏതെങ്കിലും ഒരു പള്ളിയിൽ നേർച്ചയിടാത്തവർ പോലും ആരും ഉണ്ടാവില്ല. കുഞ്ഞുനാളിൽ മിഷൻ ലീഗിനൊക്കെ പിരിവിന് വരുമ്പോൾ, മിഷൻ ഞായറാഴ്ച പിരിവിന് വരുമ്പോഴെങ്കിലും നമ്മൾ പല വസ്തുക്കളും കൊടുത്തിട്ടുള്ളവരാണ്. ഇപ്പോഴും മിഷൻ പിരിവിനൊക്കെ വീടുകളിലേക്ക് വരുമ്പോൾ വീടുകളിൽ നിന്ന് തേങ്ങയായിട്ടോ റബ്ബർ ഷീറ്റായിട്ടോ പല കാര്യങ്ങളും നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ഭിക്ഷക്കാർക്ക് നമ്മൾ ദാനധർമ്മം ചെയ്യുന്നവരാണ്. ഈ ദാനധർമ്മം എപ്പോഴാണ് യഥാർത്ഥമായ ദാനധർമ്മം ആകുന്നത്? ഇതാണ് ഇന്നത്തെ ചിന്താ വിഷയം. സ്നേഹമുള്ളവരെ, ഒന്ന് കുറച്ച് ഏതാനും നിമിഷം ഒന്ന് ശ്രദ്ധിച്ചിരിക്കാനായിട്ട് പരിശ്രമിക്കുക. എപ്പോഴാണ് ഒരാൾ കൊടുക്കുന്നത് ദാനധർമ്മം ആകുന്നത്, ദൈവത്തിന് പ്രീതികരമായ ഒരു പ്രവൃത്തി ആകുന്നത്? മറ്റുള്ളവർക്ക് കൊടുത്തത് കൊണ്ട് മാത്രം ദാനധർമ്മം ആകില്ല എന്ന് വസ്തുനിഷ്ഠമായി അസന്നിഗ്ധമായി ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരാൾ ഒരു വസ്തു, ഒരു സാധനമോ ഒരു കുറച്ച് പണമോ മറ്റുള്ളവർക്ക് കൊടുത്തു എന്നതുകൊണ്ട് മാത്രം അത് ദാനധർമ്മം ആകില്ല. പിന്നെ എന്ത് വേണം? അതിന് പിറകിലുള്ള മനോഭാവം കൂടി പവിത്രമായിരിക്കണം, വിശുദ്ധമായിരിക്കണം. തെറ്റായൊരു ചിന്താഗതിയോടുകൂടിയാണ് ഞാൻ സംഭാവന ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ദാനധർമ്മം ആകുകയില്ല. അടിവരയിട്ട് ഈശോ ഇന്നത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. പഴയ നിയമം നമുക്കറിയാമല്ലോ, ദൈവത്തിന് കാഴ്ചവെച്ച രണ്ട് മക്കളുടെ കഥ നമുക്കറിയാമല്ലോ, കായേന്റെയും ആബേലിന്റെയും കഥ.
കായേൻ്റെ കാഴ്ച ദൈവം സ്വീകരിച്ചില്ല, ആബേലിൻ്റേത് ദൈവം സ്വീകരിച്ചു. എന്തുകൊണ്ടാ? ആബേല് സ്വന്തമുള്ളതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് അവന് കൊടുത്തപ്പോൾ അവന് നൊമ്പരപ്പെടുന്ന രീതിയിൽ അവൻ കൊടുത്തു. അവൻ അതിനകത്ത് മനസ്സിൽ സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. ദൈവത്തിന് ആർക്ക് കൊടുത്താലും സ്നേഹമുള്ളവരെ സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി കൊടുക്കുമ്പോഴാണ് അത് ദൈവത്തിന് സ്വീകാര്യമായ കാഴ്ചയാവുകയുള്ളൂ, ഒരു ദാനധർമ്മം ആവുകയുള്ളൂ. അതുകൊണ്ട് ഒരു ദാനധർമ്മം ദൈവത്തിന് പ്രീതികരമാകണമെന്നുണ്ടെങ്കിൽ, അത് യഥാർത്ഥത്തിൽ ദാനധർമ്മമാകണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട, സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം ഇതാണ് സ്നേഹമുള്ളവരെ, ദൈവമഹത്വത്തിന് വേണ്ടി ആയിരിക്കണം ഒരുവൻ ദാനധർമ്മം ചെയ്യേണ്ടത്. സ്വമഹത്വത്തിന് വേണ്ടി ആയിരിക്കുകയരുത്. അതുകൊണ്ടാണ് പറയണത്, നീ ദാനധർമ്മം ചെയ്യുമ്പോൾ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് പ്രതിഫലം നൽകുന്നത്. ദൈവത്തിൻ്റെ നാമമാണ് മഹത്വപ്പെടേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 22-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനപ്രകാരം സംസാരിക്കുകയാണ്. മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരം എന്നതുപോലെ കർത്താവ് പരിഗണിക്കുന്നു. അതായത് മനുഷ്യൻ ദൈവത്തിന് വേണ്ടി ഒരു ദാനധർമ്മം ചെയ്യുമ്പോൾ അത് ഒരു മുദ്രമോതിരം പോലെ, അടയാളം പോലെ അത് ദൈവം പരിഗണിക്കുന്നു. അതിനകത്ത് ഒരു വലിയ പ്രതിഫലം ദൈവം നൽകുമെന്ന് പറയുകയാണ്. ഇതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം തിരുവചനത്തിൽ പ്രകാരം പറയുകയാണ്, ഈ എളിയവരിൽ ഒരാൾക്ക് നീ ദാനം ചെയ്തപ്പോൾ അത് എനിക്ക് വേണ്ടിയാണ് ചെയ്തത്. അതായത് ദൈവത്തിന് വേണ്ടിയായിട്ട്, ദൈവത്തിന് വേണ്ടി സന്മനസ്സോടുകൂടി ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് ദൈവത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ കൂടെ ചിന്തിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രകാരമാണ്, ദൈവ മഹത്വത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ദാനധർമ്മങ്ങൾ. ലാസലേറ്റ് ആശ്രമത്തിൽ ദമ്പതി ധ്യാനം നടക്കുന്ന സമയം ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ കൊടുക്കുന്നതിനെക്കുറിച്ച് ക്ലാസ് എടുത്തതിന് ശേഷം അവസാന ദിവസം ധ്യാനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുമ്പോൾ ഒരു ദമ്പതികൾ എൻ്റെ അടുത്ത് വരികയുണ്ടായി. അവർ വന്ന് പറഞ്ഞത് പ്രകാരമാണ്, അച്ഛാ, ഈ ധ്യാനത്തിന് ശേഷം ഞങ്ങളുടെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഇപ്രകാരമാണ്. ഞങ്ങളൊരു 3-4 വർഷം മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് പ്രാരബ്ധങ്ങളൊക്കെ വന്നപ്പം ഞങ്ങളൊരു വഴിപാട് നേർന്നിരുന്നു. വിവാഹം കഴിക്കുവാനായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു യുവതിക്ക് 1 ലക്ഷം രൂപ സംഭാവന ചെയ്യാമെന്ന് ഞങ്ങളിങ്ങനെ ഒരു നേർച്ച നേർന്നിരുന്നു എന്ന് പറയുക. അപ്പം ഞാൻ ചോദിച്ചു, അത് നല്ല കാര്യമല്ലേ, എൻ്റെ ഇത്ര നാളുമായിട്ട് ആ നേർച്ച നിറവേറ്റിയോ? ഇല്ല അച്ഛാ, പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് ആ നേർച്ച നിറവേറ്റാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ധ്യാന ദിവസങ്ങളിൽ ഞങ്ങൾ എടുത്തൊരു തീരുമാനമെന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ 1 ലക്ഷം രൂപ അച്ഛനെ ഏൽപ്പിക്കുക. അച്ഛനറിയാവുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കുടുംബമുണ്ട് എന്നുണ്ടെങ്കിൽ വിവാഹം കഴിച്ച് അയക്കുവാനായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കാരണം ഏതെങ്കിലും ഒരു യുവതി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അച്ഛൻ കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എന്നെ തന്നെ ഏൽപ്പിക്കണമെന്നുണ്ടോ?
ഇടവകയിൽ വികാരിയച്ഛൻ്റെ കയ്യിൽ കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഏൽപ്പിച്ചാൽ പോരെ? ഇല്ല അച്ഛാ, അച്ഛനെ തന്നെ ഏൽപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ മനസ്സ് തോന്നുന്നത്. ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങളുടെ വിലാസം, ഫോൺ നമ്പർ ഇതൊക്കെ എനിക്ക് നൽകുക. ഈ 1 ലക്ഷം രൂപ ഞാൻ എന്നാണോ ഈ ഒരു പ്രത്യേക കുടുംബത്തിന്, വ്യക്തിക്ക് കൈമാറുന്നത്, അന്ന് നിങ്ങളെ വിളിക്കാം, നിങ്ങൾ തന്നെ നേരിട്ടത് കൊടുത്തോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉറപ്പ് വരുമല്ലോ, അത് കൊടുത്തുവെന്ന് ഉറപ്പ് വരുമല്ലോ. സ്നേഹമുള്ള ദൈവമക്കളെ, പിന്നീട് ഈ മക്കൾ പറഞ്ഞ, ഈ ദമ്പതികൾ പറഞ്ഞ കാര്യം എല്ലാവരും ഒന്ന് കേൾക്കണേ. 1 ലക്ഷം രൂപ ഇവർ പിറ്റേ ദിവസം വീട്ടിൽ പോയിട്ട് എൻ്റെ അടുത്ത് എടുത്തിട്ട് വന്നിട്ട് ആ പണം തന്നപ്പോഴാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. നിങ്ങളുടെ മേൽവിലാസം തരിക, നിങ്ങളുടെ ഫോൺ നമ്പർ തരിക, എവിടെയായിരുന്നാലും ഈ പണം കൊടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം, എന്നിട്ട് അവരുടെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറയുക. ഇവർ 1 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു പറഞ്ഞ കാര്യപ്രകാരമാണ്, അച്ഛാ ഞങ്ങളാണ് ഇത് കൊടുക്കുന്നതെന്ന് ആ കുടുംബം അറിയരുത്, ഞങ്ങൾക്ക് പ്രതിഫലം തമ്പുരാൻ നൽകും. അത് എൻ്റെ മനസ്സ് വല്ലാതെ പിടിച്ചു വലിച്ചൊരു സംഭവമായിരുന്നത്. അച്ഛാ, ഞങ്ങളാണ് ഈ പൈസ കൊടുക്കുന്നതെന്ന് ആ കുടുംബം അറിയണ്ട. ഞങ്ങൾ നേർന്നത് ആ കുടുംബത്തിനല്ല, ദൈവത്തിന് നേർന്ന കാര്യമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് അതുകൊണ്ട് ഒരാളും അറിയണ്ട. അച്ഛൻ ആരോ ഒരാൾ തന്നു, ഒരു കുടുംബം തന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൊടുത്താൽ മതി. സ്നേഹമുള്ളവരെ, 1 ലക്ഷം രൂപ ദാനം ചെയ്തവരുടെ മനസ്ഥിതി ഇന്ന് ഇങ്ങനെയാണ്. 500 രൂപ വരെ കൊടുത്തതിൻ്റെ പേരിൽ ഫ്ലെക്സ് അടിച്ചു വെക്കുന്ന നാടാണ് നമ്മുടേത്. ഇവിടെ ചിന്തിക്കുന്ന കാര്യം നോക്കിക്കേ, ഇത് ദൈവമഹത്വത്തിന് വേണ്ടി കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് ആ ദമ്പതികൾ തീരുമാനിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആ ദമ്പതികളെ, അവരുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുകയില്ലേ? അതുകൊണ്ടാണ് ദാനധർമ്മം ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത്, സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ മനസ്സിൽ നമ്മൾ അങ്ങോട്ട് പതിപ്പിച്ച് വെക്കണം, അത് ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ, എനിക്കല്ല മഹത്വം, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടിയിട്ട് വേണം നമ്മൾ ദാനധർമ്മം ചെയ്യുവാനായിട്ട്. രണ്ടാമത്തെ കാര്യം സുവിശേഷം വചനം എന്ന് പറഞ്ഞ പ്രകാരമാണ്, താളമേളങ്ങളോ കൊട്ടിഘോഷങ്ങളോ പാടില്ല. ദാനധർമ്മം ചെയ്യുമ്പോൾ താളമേളങ്ങളോ കൊട്ടിഘോഷങ്ങളോ പാടില്ല. എനിക്കറിയാവുന്ന ഒരു യുവതിയുണ്ട്, 2 കിഡ്നിയും തകരാറിലാണ്. ഈ ഡയാലിസിസിനും മറ്റ് സർജറിക്കും വേണ്ടിയിട്ട് പിരിവെടുക്കുകയാണ്. നാടായ നാട് മുഴുവനും ഫ്ലെക്സ് വെച്ചിരിക്കുക, ഈ സഹോദരിയുടെ ഫ്ലെക്സ് വെച്ചിരിക്കുക. എന്നിട്ട് ഈ സഹോദരി എന്നോട് വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ ഞാൻ ഇങ്ങനെയായത്, എൻ്റെ 2 കിഡ്നിയും ഫെയിലായി പോയത്, തകരാറിലായത് എൻ്റെ കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ, ദൈവം അത് തീരുമാനിച്ചത് കൊണ്ടല്ലേ. എന്നിട്ട് ഈ നാടായ നാട് മുഴുവൻ ഈ ഫ്ലെക്സ് വെച്ചിട്ട് മറ്റുള്ളവൻ്റെ മുമ്പിൽ എൻ്റെ കിഡ്നി മാറ്റി വെക്കുവാനായിട്ട് കരം നീട്ടേണ്ട ഗതികേട് വരുമ്പോൾ ചിലവർ ആ പൈസ ചിലപ്പോൾ ഒരു 100 രൂപ അല്ലെങ്കിൽ പുച്ഛത്തോടുകൂടി എൻ്റെ മുഖത്തേക്കൊക്കെ നോക്കുമ്പോൾ ചങ്ക് കലങ്ങി പോയിട്ടുണ്ട് അച്ഛാ.
എന്നിട്ട് പല സംഘടനകളും പലരും ചെയ്യുന്ന എന്നതാ, ഈ പിരിച്ചെടുത്ത പൈസ ഈ കുട്ടിയുടെ കൂടെ ഫോട്ടോ വെച്ചിട്ട് ഈ കുട്ടിക്ക് ഇത്രമാത്രം ദാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ സ്വീകരിക്കുന്ന വ്യക്തിയുടെ മനോഭാവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളാണ് ആ വ്യക്തി എന്നുണ്ടെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് ദാനം സ്വീകരിക്കുന്നത് ആ ഫോട്ടോ പത്രമാധ്യമങ്ങൾ അടിച്ചു വരാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? കൊട്ടിഘോഷങ്ങൾ താളമേളങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തർത്ഥമാണത്? ഞാൻ ഏതൊരു വലിയ ആളാണ്, പിരിവെടുത്ത പൈസയാണ് ഞാൻ കൊടുക്കുന്നത് ഓർക്കണേ. എന്നിട്ട് അതിനു വരെ നമ്മൾ ആ ഫോട്ടോ എടുത്ത് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു മോശം പരിപാടിയാണത്. ചിന്തിക്കുക, ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വയം പ്രശംസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ താളമേളങ്ങളോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാനായിട്ട് പരിശ്രമിക്കണം. ദാനം കൊടുക്കുമ്പോൾ സ്വീകരിക്കുന്ന വ്യക്തിയുടെ മനോഭാവം രണ്ടാമത്തത് അതാണ്. താളമേളങ്ങളോടുകൂടി കൊടുക്കരുത്, കൊട്ടിഘോഷങ്ങളോടുകൂടി കൊടുക്കരുത്. സ്വീകരിക്കുന്ന വ്യക്തിയുടെ മനോഭാവം, നാളെ ഒരു പക്ഷേ മറ്റുള്ളവൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ട വ്യക്തി നീയാണ് എന്നുണ്ടെങ്കിൽ നിന്റെ മനോഭാവം എന്തായിരിക്കും? ചിന്തിച്ചു നോക്കണേ. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രകാരമാണ് സ്നേഹമുള്ളവരെ, സ്വന്തം നേട്ടത്തിനും പേരിനും വേണ്ടി ദാനധർമ്മം ചെയ്യരുത്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു എന്താ പറയണേ, ശാപം എന്നൊക്കെ പറയാവോ എനിക്കറിയില്ല, ഒരു വലിയ തിന്മയാണത്. സ്വന്തം ഒരു 1000 രൂപ കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് പഠിക്കാനുള്ള പുസ്തകങ്ങൾ കൊടുത്തു, ആ നമ്മുടെ പേര് ഇന്ന ആള് പേര് വെച്ച് അഡ്രസ്സും ഫോൺ നമ്പറും വെച്ച് ചിരിച്ചുകൊണ്ട് കപ്പ് കൊടുക്കുന്നു, ബെഡ്ഷീറ്റ് കൊടുക്കുന്നു, ഇതെല്ലാം ഫോട്ടോകളാണ് സ്വന്തം പേരിനും യശസ്സിനും വേണ്ടി. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ എന്തുമാത്രം ഇങ്ങനെ ഓടി നടക്കുകയാണ്. വലിയ തുകയൊന്നുമല്ല കൊടുത്തത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ 1 ലക്ഷം രൂപ കൊടുത്ത ദമ്പതികളെ പറഞ്ഞത് ആരോടും പറയരുന്ന, എന്നാൽ ഇവിടെ 1000 5000 കൊടുക്കുന്ന ആളുകൾ സ്വന്തം പേരും മേലുവിലാസവും ഒക്കെ വെച്ചിട്ട് ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ആയിട്ട് പത്രമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ പരസ്യം ചെയ്യുമ്പോൾ അത് കർത്താവ് സ്വീകരിക്കുമോ എന്ന് ആലോചിക്കുക. സ്വന്തം പേരിന് വേണ്ടി എന്തും ചെയ്യും. എനിക്ക് പേര് കിട്ടിയില്ലേ, ഒരു ദാനധർമ്മവുമില്ല. ചിലർ ചിന്തിക്കുന്നത് അതാണ്, ഞാൻ ഈ ഒരു 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് നേട്ടമുണ്ട്, എൻ്റെ കുടുംബത്തിന് എന്ത് നേട്ടമുണ്ട്. ഇവിടെയാണ് നമുക്ക് പിഴവ് പറ്റുന്നത്. ഇവിടെയാണ് ഈശോ പറഞ്ഞത് രഹസ്യമായിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇവിടെയാണ് ഈശോ പറഞ്ഞതിൻ്റെ വാക്ക്, വലതുകരം അറിയുന്നത് വലതുകരം കൊടുക്കുന്നത് ചെയ്യുന്നത് ഇടതുകരം അറിയരുതെന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. എന്താണ് ഇവിടെ നമ്മുടെ പേരിന് വേണ്ടിയാണ് ചെയ്യണേ. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ആന്ധ്രയിൽ പള്ളി പണി പണിയുന്ന സമയം, പള്ളിപ്പണി എന്ന് പറയണത് ചെറിയൊരു പള്ളിയാണ്. അതിന് ആകെ ഒരു 15 ലക്ഷമോ 16 ലക്ഷം രൂപ ആ പള്ളി പണിയാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്. ദാരിദ്ര്യമാണ്. സഭ തന്നത് 1 ലക്ഷം രൂപയാണ്, ബാക്കിയൊക്കെ ഉണ്ടാക്കണം, നമ്മൾ എവിടുന്നെങ്കിലും പിരിച്ചെടുക്കണം. പാവപ്പെട്ടവൻ്റെ പള്ളി അത് പണിതുകൊണ്ടിരിക്കുക. ഇഷ്ടിക പാടത്ത് പണിയെടുക്കുന്നവരുണ്ട്. അവിടെ പൊട്ടി അരുക് പൊട്ടി ഇഷ്ടികയൊക്കെ നമ്മൾ കൊണ്ടുവരും, ചുമന്നുകൊണ്ടുവരും.
പഴയൊരു പള്ളി പൊളിച്ചിട്ടുണ്ട്, ടൗൺ പള്ളി, ടൗൺ ഏരിയയിൽ. ആ പള്ളിയുടെ പഴയ വാതിൽ, ജനൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഈ പാവപ്പെട്ടവൻ്റെ പള്ളി എന്ന് പറഞ്ഞേക്കുണ്ടല്ലോ, അതൊക്കെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ നൊമ്പരം അനുഭവിച്ചിട്ടുണ്ട് അച്ഛൻ. അതുകൊണ്ട് ഈ കൈ നീട്ടുന്നതിൻ്റെ വേദനയൊക്കെ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം പറയുമ്പോൾ എനിക്ക് തന്നെ വല്ലാതെ നൊമ്പരപ്പെടുന്നുണ്ട്. അപ്പം ഏകദേശം പള്ളിപ്പണിയൊക്കെ പൂർത്തിയാവാറായി. ഇനി പള്ളിയിലേക്ക് വേണ്ടത് ഒരു 4-5 ഫാനാണ് വേണ്ടത്. അപ്പം ആ ഒരു പ്രദേശത്ത് തന്നെ ഉള്ള അത്യാവശ്യം ഒരു 4-5 ഫാനിനൊക്കെ എത്ര രൂപയാണെന്ന് നമുക്കറിയാമല്ലോ. ഒരു 10,000 രൂപ 12,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫാൻ കിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ വ്യക്തിയെ ഞാനും കമ്മിറ്റിക്കാരും കൂടെ പോയി സമീപിച്ചിട്ട് പറഞ്ഞു, ചേട്ടായി പള്ളിക്ക് വേണ്ടത് ഒരു 5-6 ഫാനാണ്, അതൊന്ന് തരാവോ? വേണമെന്നുണ്ടെങ്കിൽ സാധിക്കുമല്ലോ. ജീവിത പങ്കാളി വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഈ സഹോദരൻ്റെ അത്യാവശ്യം സാമ്പത്തികമുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ കാര്യപ്രകാരമാണ്, അച്ഛാ ഈ ഫാൻ എന്നുള്ളതൊന്ന് മാറ്റി പിടിക്കാവോ? ഞാൻ പറഞ്ഞു, ഫാൻ എന്നുള്ളത് എങ്ങനെ മാറ്റി പിടിക്കണേ, പള്ളിക്ക് ആവശ്യമുള്ളത് ഫാനാണ്. അല്ല അച്ഛാ, പള്ളിയുടെ മുമ്പിലൊരു പിയാത്ത എന്താണെന്നറിയില്ലേ? ആ കുരിശിൽ മരിച്ച ഈശോയെ മാതാവ് മടിയിൽ കിടത്തുന്ന ആ ഫോട്ടോ. ഒരു പിയാത്ത വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു 25,000 30,000 എത്ര രൂപ വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ സ്പോൺസർ ചെയ്തേക്കാം, എൻ്റെ പേരടിയിൽ എഴുതി വെക്കണം. ഒന്ന് ആലോചിച്ച് നോക്കണേ സ്നേഹമുള്ളവരെ. അങ്ങേർക്ക് മനസ്സിലായി. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കണേ. ചില ഞങ്ങളെപ്പോലുള്ള എന്നെപ്പോലെ വൈദികർ ചിലപ്പോൾ ആളുകളെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പണമൊക്കെ പിരിക്കാറുണ്ട്. അതേ ഫാൻ അല്ലെങ്കിൽ ഈ ഒരു കട്ടള, ഈ ഒരു കുരിശ് നിൻ്റെ പേരിൽ അറിയപ്പെടും, ഫാൻ ആ കാറ്റ് വരുമ്പോൾ ദേ അന്തോണിയേട്ടൻ്റെ പേരിൽ കാറ്റ് വരും, ഫാൻ്റെ കാറ്റ്. ഇതൊക്കെ ശരിയാണ്, അച്ഛന്മാർക്ക് വേറെ നിവൃത്തിയോടുകൊണ്ട് ചെയ്യുന്നതാ. പക്ഷേ ഈ പുള്ളിക്ക് മനസ്സിലായി, ഈ ഫാൻമേ പേരെഴുതി വെച്ചാലും മുകളിലേക്ക് നോക്കുമ്പം ആരും നോക്കില്ലല്ലോ, കാറ്റല്ലേ വരുന്നല്ലേ കാണുള്ളൂ. അപ്പൊ ഇയാൾക്ക് എന്താ മനസ്സിലായത്, ഈ മാതാവിൻ്റെ രൂപം അല്ലെങ്കിൽ പിയാത്ത എന്ന് പറയുന്ന രൂപമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ വെണ്ടക്കാക്ഷരത്തിൽ പേരെഴുതി വെച്ച് കാണുമല്ലോ. പേരെഴുതി വെക്കുമ്പോൾ ഇത് സ്പോൺസർ ചെയ്ത് ഇയാൾ. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ചേട്ടൻ്റെ ആ ഒരു സംഭാവന വേണ്ട, എനിക്ക് വേറെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് തന്നെ ആ ഫാൻ വാങ്ങിക്കാനുള്ള പൈസ പിരിഞ്ഞു കിട്ടി. സ്നേഹമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ യാത്ര ചെയ്യുമ്പം ചുമ്മാ ഒന്ന് യാത്ര ചെയ്ത് നോക്കിക്കേ, പള്ളികളിലൂടെ മറ്റു പല സ്ഥലങ്ങളിലൂടെ എവിടെയൊക്കെ ആളുകളുടെ പേര് എഴുതി വെച്ചിരിക്കുന്നത്? സ്പോൺസേഡ് ബൈ, ക്രൂശിത രൂപം സ്പോൺസേഡ് ബൈ, കുരിശിൻ്റെ വഴി 13-ാം സ്ഥലം സ്പോൺസേഡ് ബൈ, ഇനി ഇങ്ങനെ കപ്പേള സ്പോൺസേഡ് ബൈ, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് സ്പോൺസേഡ് ബൈ, എല്ലാവിടെയും പേരുകളാണ്. ഞാൻ വിശ്വസിക്കുകയാണ് ഇന്നും ആത്മാർത്ഥമായിട്ട് നമ്മൾ ഉള്ളറിഞ്ഞ് ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ, വചനം പറയുന്നുണ്ടല്ലോ, ചെയ്യുന്ന ചെറിയ രഹസ്യമായ കാര്യങ്ങൾ പോലും പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും. നന്മയെക്കുറിച്ചാണ് പറയണേ, തിന്മയെക്കുറിച്ചല്ല കേട്ടോ, നന്മയെക്കുറിച്ചാണ് പറയണേ. നീ നിന്റെ കുടുംബത്തിൽ ചെയ്യുന്ന ചെറിയ നന്മയാണെന്നുണ്ടെങ്കിൽ അത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും.
അതിനേറ്റവും ഉദാത്തമായ ഉദാഹരണം 4 കെട്ടുകൾക്കുള്ളിൽ മതിലുകൾക്കുള്ളിൽ ജീവിച്ച ഒരു വിശുദ്ധയായ സ്ത്രീ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയെ ആരും അറിയില്ലായിരുന്നു. പക്ഷെ അൽഫോൻസാമ്മ ഇന്ന് വിശുദ്ധയാണ്. എന്താ ചെയ്തേ? ചെയ്ത ചെറിയ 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 നന്മകൾ ലോകം അറിഞ്ഞു. അത് ഒരാളോടും വിളിച്ചു പറഞ്ഞിട്ടല്ല. ത്യാഗം, ആ ഒരു വിശുദ്ധി നിറഞ്ഞ ജീവിതം, അത് പുറം ലോകം അറിയും. നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടോ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികളും ലോകം അറിയും. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്വന്തം പേരിനു വേണ്ടി, സ്വന്തം നേട്ടത്തിന് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ, അതൊരിക്കലും ഒരു പുണ്യപ്രവൃത്തി ആകില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഈ പേരെഴുതി വെക്കുന്നതുകൊണ്ട് അച്ഛനെ അടച്ച് ആക്ഷേപിക്കരുത് കേട്ടോ. ഇനി ഇതിൻ്റെ പേരിൽ ആരും കൊടുക്കാതിരിക്കരുത്. പക്ഷേ നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ട കാലഘട്ടമായില്ലേ എന്ന് ഒരു സൂചന നിങ്ങൾക്ക് തരികയാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ പേര് അവിടെ എഴുതി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല അച്ഛാ, എൻ്റെ പേര് അവിടെ സൂചിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല അച്ഛാ എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. അതിലൊരു സന്തോഷം കാണുകയില്ലേ? ആ സന്തോഷം അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. ഇനി ദാനധർമ്മം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം പറയുന്നത് പ്രകാരമാണ്, ഈശോ പറയുന്ന പ്രകാരമാണ്, വചനത്തിൽ പറയുകയാണ്, രഹസ്യമായി നീ ദാനധർമ്മം നടത്തുക, നിനക്ക് പിതാവ്, നിനക്ക് സ്വർഗസ്ഥനായ നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. എന്താണ് ഇതിൻ്റെ അർത്ഥം? പ്രതിഫലം ഇച്ഛിച്ച് ദാനധർമ്മം ചെയ്യരുത്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അച്ഛൻ പറയുന്നത്. നമ്മളൊരു സംഗതി ഒരു ആർക്കെങ്കിലും ഒരു 10 രൂപ കൊടുക്കുമ്പോൾ എൻ്റെ ആപത്ത് ഘട്ടത്തിൽ ഇവൻ അല്ലെങ്കിൽ ഇവളെ സഹായിക്കും എന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. പക്ഷെ കർത്താവ് പറയുന്നത് അതല്ല. കർത്താവ് പറയുന്നത് എന്നതാ? പ്രതിഫലം നീ ആഗ്രഹിക്കരുത്. പ്രതിഫലം ഒരു വ്യക്തിക്ക് നൽകുന്നത് ആരാണ്? ദൈവമാണ് എന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. മനുഷ്യനല്ല പ്രതിഫലം നൽകുന്നത്, ദൈവമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 19-ാം തിരുവചനത്തിൽ പറയുന്നത് പ്രകാരമാണ്, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുക. ദാനധർമ്മം എന്ന് പറയുന്നത് സ്നേഹമുള്ളവരെ, അത് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുന്ന പണിയാണ് കേട്ടോ. സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുന്ന പണിയാണത്. നമ്മളത് ദൈവം എനിക്ക് പ്രതിഫലം നൽകും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പം ഈ വചനം പങ്കുവയ്ക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾ കുറേ പേർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അത് കടം കൊടുത്താണെങ്കിൽ തിരിച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. കടമായിട്ട് വാങ്ങിച്ചാണെങ്കിൽ തിരിച്ച് നമ്മൾ കൊടുക്കണം, അതിനകത്ത് തെറ്റില്ല. പക്ഷേ നിങ്ങൾ ദാനമായി നൽകി, നിങ്ങൾക്കൊരാപത്ത് വന്നു, അവർക്ക് ഉണ്ടായിട്ടും നിങ്ങൾക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, മനസ്സിൽ നിന്ന് ആ വെറുപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കേ. പ്രതിഫലം ദൈവം നൽകും. ഒരു വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ ദൈവം മറ്റൊരു വാതിൽ നമുക്ക് വേണ്ടി തുറക്കും. ആ വ്യക്തിയെ തിരിച്ചു തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ പറയുന്നത് പ്രകാരമാണ്, സ്വർഗത്തിൽ നിക്ഷേപം നിങ്ങൾ കരുതി വെക്കണം. ഓരോ ദാനധർമ്മവും നമ്മൾ പ്രതിഫലമില്ലാതെ ചെയ്യുമ്പോൾ സ്വർഗത്തിലുള്ള ഒരു ഡെപ്പോസിറ്റാണ് നമുക്ക്, സ്വർഗത്തിലേക്കുള്ളൊരു ഡെപ്പോസിറ്റാണത്. അത് നമ്മൾ മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ മറ്റുള്ളവർ അറിയേണ്ടതുമായിട്ടുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ മറ്റുള്ളവർ അറിയേണ്ടതായിട്ടുമുണ്ട്. അത് ഏതെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. ഏത് കാര്യങ്ങളാണ് മറ്റുള്ളവർ അറിയുന്നത് നല്ലത് എന്ന്. അത് നമ്മുടെ മക്കളിലൂടെ ഒക്കെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കണം. ഉദാഹരണത്തിന് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, എനിക്ക് പരിചയമുള്ള ഒരു കുടുംബം. അദ്ദേഹം ഗവൺമെൻറ് ജോലിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാർ അനുജൻ്റെ കൂടെ തറവാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആദ്യം ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത് മാസാമാസം ശമ്പളം കിട്ടുമ്പം അപ്പനും അമ്മയ്ക്കുള്ള ഓഹരി അവർക്ക് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും. പക്ഷെ മക്കൾ കുറച്ചും കൂടെ വളർന്ന് പ്രായപൂർത്തിയായപ്പം ഇയാൾ ചെയ്തുകൊണ്ടിരുന്ന പണി എന്നാണെന്നറിയുമ്പോൾ എൻ്റെ സുഹൃത്ത് മക്കളുടെ കയ്യിൽ മാസാമാസം നിശ്ചിത തുക അപ്പാപ്പനും അമ്മാമ്മയ്ക്കുമുള്ളത്, വല്യപ്പനും വല്യമ്മയ്ക്കുള്ളത് അവരുടെ കയ്യിൽ കൊടുത്തയക്കും. ഇനി ചിലപ്പോഴൊക്കെ ഈ എൻ്റെ സുഹൃത്തും കൂടെ പോകും, മക്കളെ കൂട്ടി പോകും, ഒരുമിച്ച് തറവാട്ടിൽ പോയിട്ട് അപ്പനും അമ്മയ്ക്കുള്ളത് വല്യപ്പനും വല്യമ്മയ്ക്കുള്ളത് അവർക്ക് കൊടുക്കും. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ പ്രകാരമാണ്, അച്ഛാ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്, അപ്പനെയും അമ്മയും ബഹുമാനിക്കുന്നുണ്ട് എന്നുള്ളത്, അവരോട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇവർ കൂടെ പഠിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കുടുംബക്കാരോടൊപ്പം ചേർന്ന് എൻ്റെ മക്കളെ കൂടെ കൊണ്ടുപോയിട്ട് ഞാൻ ഇവരുടെ കരങ്ങളിലൂടെ ഈ ദാനധർമ്മം ഈ അപ്പനും അമ്മയ്ക്കും കൊടുക്കാനുള്ളത് കൊടുക്കുന്നത് എന്ന്. സ്നേഹമുള്ളവരെ, ചിലത് നമ്മൾ മറ്റുള്ളവർ നമ്മുടെ കുടുംബാംഗങ്ങൾ അറിയുന്നതാ. എന്തിനു വേണ്ടിയിട്ടാണ്? അടുത്ത ഒരു തലമുറ കൊടുക്കുന്ന തലമുറയുണ്ടാകട്ടെ. അതുകൊണ്ടാണ് പള്ളിയിൽ നേർച്ചയൊക്കെ ഇടുമ്പോൾ മക്കളുടെ കയ്യിൽ കൊടുത്തയക്കണം. അത് അടുത്തൊരു തലമുറ അറിയണം, ഇവരും അറിയണം, എന്നാലേ ഇവർ നാളെ ദാനധർമ്മം ചെയ്യുള്ളൂ. വീട്ടിൽ ഭിക്ഷക്കാര് അങ്ങനെ യാചകരൊക്കെ വരുമ്പോൾ മക്കളുടെ കരങ്ങളിലൂടെ നമ്മൾ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്തുകൊണ്ടാണ്? അവരും അറിയട്ടെ നമ്മൾ കൊടുക്കുന്നത്. എന്തിനാ? അടുത്തൊരു തലമുറയ്ക്ക് രൂപം കൊടുക്കുവാൻ വേണ്ടിയിട്ട്. ഈ ചിന്തകൾ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഈ ദാനധർമ്മം ചെയ്യുന്ന വ്യക്തികൾക്ക് സ്വർഗം കൊടുക്കുന്ന ചില കരുതലുകളുണ്ട്. ഒരു ഒന്ന് രണ്ട് വചനത്തിലൂടെ, വചനത്തിൻ്റെ പാഠങ്ങൾ കൂടെ പറഞ്ഞു വെച്ചിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. അതാണ് അഞ്ചാമത്തെ കാര്യം. ദാനധർമ്മം ചെയ്തതുകൊണ്ട് നമുക്കെന്ത് ഗുണം? നമുക്കെന്ത് ഗുണം? വചനം പറയുന്ന പ്രകാരമാണ്. തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 9-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, ദാനധർമ്മം സകല പാപങ്ങളും തുടച്ചു നീക്കും. ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ മനസ്സ് തുറന്ന് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കുമ്പസാരിക്കുന്നതിന് തുല്യമാണ്. സകല പാപങ്ങളും തുടച്ചു നീക്കപ്പെടും. രണ്ടാമത്തത് സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ വചനം പറയുന്നത് പ്രകാരമാണ്, ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവന് ക്ഷാമം അനുഭവിക്കില്ല എന്ന്. അവന് ക്ഷാമം ഉണ്ടാവില്ല, അവൻ ആരെങ്കിലുമൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കും. കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തിക്കുലുക്കി നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 38-ാം തിരുവചനം. ആവശ്യഘട്ടങ്ങളിൽ നമ്മൾ സഹായിക്കാനായിട്ട് ആളുകൾ ഉണ്ടാകും.
നാലാമതായിട്ട് പറയുന്നത് പ്രകാരമാണ് പ്രഭാഷകന്റെ പുസ്തകം 29-ാം അധ്യായം 12-ാം തിരുവചനം. ദാനധർമ്മം ആയിരിക്കട്ടെ നിന്റെ നിക്ഷേപം, അത് എല്ലാ തിന്മകളിലും നിന്ന് നിന്നെ രക്ഷിക്കും. ഈ ഒരു ചെറിയ ചിന്ത അവസാനിപ്പിക്കുമ്പോൾ നമുക്കിന്നൊരു ഉറച്ച തീരുമാനമെടുക്കാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഈശോയെ ഞാൻ ദാനധർമ്മം ചെയ്യില്ല, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഒന്ന് കരങ്ങൾ കൂപ്പി ഒന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. സ്നേഹപിതാവായ ദൈവമേ, പലപ്പോഴും സ്വന്തം പേരിനും യശസ്സിനും കീർത്തിക്കും വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങൾ. ഈശോയെ, ഇന്നു മുതൽ ഈ വചന വെളിച്ചത്തിൽ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയല്ലേ എന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. നിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി പുണ്യപ്രവർത്തികൾ ധാരാളം ചെയ്യുവാനും സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുന്നവരായി മാറുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകണമേ. ഒരിക്കലും ഞങ്ങളുടെ പുണ്യപ്രവർത്തികളിൽ ആത്മപ്രശംസയോ എൻ്റെ തന്നെ മഹിമയോ ഞങ്ങളുടെ പേരോ വരാൻ ഇടവരുത്താത്ത രീതിയിൽ അങ്ങയുടെ നാമത്തിനു വേണ്ടി പുണ്യപ്രവർത്തികൾ ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ ലാസലേറ്റമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവ് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.